മക്കളെ, പുതിയ തീറ്റ വന്നിട്ടുണ്ട്. ചന്തിക്കനം, എടക്കൗത്ത്, വാരില് തൂരൽ, അങ്ങനെ എല്ലാ മോഡൽ പോത്തിന്റെ ഇറച്ചി ടൈറ്റ് കൂടല്, ഇറച്ചി തൂക്കം കൂടല്, അര കിലോ വെച്ചാൽ 1 കിലോനാവും. അങ്ങനത്തെ ഒരു പ്രത്യേക തരം തീറ്റയാണ് നമ്മളിത്. തീറ്റയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് തീറ്റ. ഇതുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പോത്ത് ഒരു 10 ദിവസം കൊണ്ടുള്ളിൽ അതിന്റെ റിസൾട്ട് വരും. ഇത് നൈസ് പൊടിയാണ്, കണ്ടോളി കണ്ടോളി, ഇതൊരു നൈസ് പൊടിയാണ്. ഇത് വേണമെങ്കിൽ നല്ലാണ് കൊടുത്തോളി. ഇതിൽ പല പിന്നെ എല്ലാ പൊടികളും ചേർന്നിട്ടുള്ള ഒരു തീറ്റയും കൂടിയാണ്. ചാക്കിന് വരുന്നത് വെറും 900 റുപ്യാണ്. അപ്പൊ ഇതിന് പിന്നെ ഈ കട എവിടെയാണ്? ഇത് കുന്നംകുളം ഭാഗത്താണ് ഈ കട ഉള്ളത്. എന്താ ചാക്കോട്ടുകുള, ചാക്കോട്ടുകുള അങ്ങനെ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ കട വരുന്നത്. അപ്പൊ ഈ തീറ്റയും കാര്യങ്ങളും നിങ്ങളൊന്ന് കൊടുത്ത് പരീക്ഷിച്ചു നോക്കി. ഈ വാരിയെല്ലിങ്ങനെ ഒടിഞ്ഞിട്ടും നടക്കാൻ വയ്യാത്ത പോത്തുകൾക്കൊക്കെ ഇതുണ്ട് കൊടുത്താണ്ടല്ലോ, ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ പോത്ത് ഇങ്ങോട്ട് നീർന്നിട്ടൊരു സൈസ് സൈസ് ആവും. ജിമ്മിന് പോയ ആൾക്കാരെ പോലെ പോത്ത് ഇങ്ങോട്ട് വരും. നല്ല സൈസ് സൈസ് അപ്പനാവും, ഇറച്ചി തൂക്കം വരും. ചന്തിക്കനത്തിന്മേ ഇറച്ചി ഇങ്ങനെ ഞാന്ന് കെടുക്കുകയും ചെയ്യും. അപ്പൊ ഈ പൊടി പരിചയപ്പെടാൻ ഈ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിക്കുക എത്ര ചാക്കാ വേണ്ടി. ഇത് ഈ തീറ്റ മാത്രമല്ല, പല തീറ്റകളും അവരെ കയ്യിലുണ്ട്. അപ്പൊ അവരെ നമ്പറുമായി ബന്ധപ്പെടുക. എന്നിട്ട് എങ്ങനെ വെച്ച് നിങ്ങൾ തീറ്റ എത്ര ചാക്ക, 10 ചാക്ക, 25 ചാക്ക, 30 ചാക്ക, 40 ചാക്ക, എത്ര വേണമെങ്കിൽ നിങ്ങൾ മേടിച്ചോളി. അപ്പൊ നമ്മൾ ഈ ചാക്കിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നല്ല റിസൾട്ടാണ്. നമ്മളിപ്പോ ഇതിൽ പകുതി ഉണ്ടായിരുന്നു, ഒക്കെ കൊടുത്ത്. അപ്പൊ നല്ല സൂപ്പർ തീറ്റയാണ്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കി. കുറെ കായ് നിങ്ങൾ കുറെ തീറ്റകളൊക്കെ കൊടുക്കണല്ലേ, ഈ തീറ്റയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പൊ പോത്തുകൾ ഇറച്ചിണ്ട് കയറാനും ദമ്മാവാനും ഈ തീറ്റ നല്ല. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും കുറിക്കുന്നു കയറിയാൻ പറ്റി കൊടുക്കും. ലെസ് കഥ വീഡിയോ.